ഏഷ്യയിലെ ഏറ്റവും സമ്പന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഏഴായിരം കോടി സ്ഥിര നിക്ഷേപകരുള്ള പതിനേഴ് സ്വകാര്യ ബാങ്കുകളുള്ള ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് മറ്റെങ്ങുമല്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ മദാപ്പറാണ് ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ ഗ്രാമമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരിക്കൽ ശക്തമായ ഭൂകമ്പത്തിൽ തകർന്ന ഗ്രാമം ഇന്ന് സമ്പന്നതയുടെ വിളനിലമായാണ് അറിയപ്പെടുന്നത്. ഗ്രാമത്തിലെ ബാങ്കുകളിൽ ഏഴായിരം കോടി രൂപയാണ് സ്ഥിര നിക്ഷേപമായിട്ടുള്ളത്. ഇന്ത്യയിലെ ഏതൊരു വികസിത നഗരത്തെക്കാളും അധികമാണ് ഈ കണക്കുകളെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിനേഴ് സ്വകാര്യ ബാങ്കുകളാണ് ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നത് തന്നെ. S B I, H D F C, Canara, I C I C I, Axis, P N B തുടങ്ങിയ പ്രമുഖ ബാങ്കുകളെല്ലാം ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. പട്ടേൽ വിഭാഗമാണ് ഈ ഗ്രാമത്തിൽ ഭൂരിഭാഗവും. ഇവരുടെ ജനസംഖ്യ മുപ്പത്തിരണ്ടായിരത്തോളം വരും. ഗ്രാമത്തിൽ താമസിക്കുന്ന മിക്ക കുടുംബങ്ങളും എൻ ആർ ഐകളാണ് എന്നതാണ് സമ്പന്നതയ്ക്ക് പിന്നിലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ ഗ്രാമത്തിലെ മിക്ക കുടുംബത്തിലുള്ളവരും അമേരിക്കയും New Zealand, Australia, U K, മറ്റ് ആഫ്രിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലാണ് താമസിക്കുന്നത്. ഗ്രാമത്തിലെ നിരവധി പേർ സെൻട്രൽ ആഫ്രിക്ക കേന്ദ്രീകരിച്ച് കൺസ്ട്രക്ഷൻ ബിസിനസ്സും ചെയ്യുന്നുണ്ട്. ഇരുപതിനായിരത്തോളം വീടുകളുള്ള ഗ്രാമത്തിൽ ആയിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് വിദേശവുമായി ബന്ധവുമുണ്ട്. നിരവധി ഗ്രാമീണർ വിദേശത്ത് താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഗ്രാമവുമായുള്ള ബന്ധം ഇതുവരെയും വിട്ടിട്ടുമില്ല. നാട്ടിലെ ബാങ്കുകളിലാണ് പണം ഇവർ നിക്ഷേപിച്ചിരിക്കുന്നത്. ഗ്രാമത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളായ വെള്ളം, ശുചിത്വം, റോഡുകൾ, സ്കൂളുകൾ, ക്ഷേത്രങ്ങൾ, തടാകങ്ങൾ, പാർക്കുകൾ എന്നിവയും വളരെ ഉന്നത നിലവാരമുള്ളതാണ് എന്നതും മറ്റൊരു പ്രത്യേകത തന്നെയാണ്. ബാങ്ക് നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും സമ്പന്നമായ ഗ്രാമമാണിത്. മദാപ്പറിലെ പതിനേഴ് ബാങ്കുകൾ മൊത്തം അയ്യായിരം കോടി രൂപയെങ്കിലും നിക്ഷേപിക്കുന്നുണ്ട്. അതായത് ഒരു കുടുംബത്തിന് ശരാശരി പതിനഞ്ച് ലക്ഷം. തൊണ്ണൂറ്റി രണ്ടായിരം ജനസംഖ്യയുടെ അറുപത്തഞ്ച് ശതമാനം വരുന്ന United States, United Kingdom, Canada എന്നിവിടങ്ങളിൽ താമസിക്കുന്ന പ്രവാസി ഇന്ത്യക്കാരാണ് ഈ ഭീമമായ തുകയുടെ പ്രധാന ഉറവിടം തന്നെ. പണമടയ്ക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പണം സ്വീകരിക്കുന്നതും ഇന്ത്യയാണെന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുമുള്ള വിദേശ പണമയക്കൽ ഇനിയും വർദ്ധിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തങ്ങളുടെ വേരുകളുമായി സമ്പർക്കം പുലർത്തുന്ന ഈ എൻ ആർ ഐകൾ അവരുടെ ഗ്രാമത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും വൻതോതിൽ സംഭാവന നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, തടാകങ്ങൾ, കൃഷി, അണക്കെട്ടുകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ക്ഷേത്രങ്ങൾ തുടങ്ങി നിരവധി സൗകര്യങ്ങളും ഈ ഗ്രാമത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ലണ്ടനിൽ സ്ഥാപിതമായ മദാപ്പർ വില്ലേജ് അസോസിയേഷൻ എന്ന പേരിൽ ഒരു സംഘടനയും അവർക്കുണ്ട്. ആ ഗ്രാമത്തിൽ നിന്ന് വരുന്ന ആളുകൾക്കിടയിൽ ഒരു ബന്ധം സ്ഥാപിക്കുക എന്നതായിരുന്നു ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യം തന്നെ. ശക്തമായ എൻ ആർ ഐ കണക്ഷൻ ഉണ്ടെങ്കിലും ഇവിടെ താമസിക്കുന്ന നിവാസികളുടെ പ്രധാന തൊഴിൽ കൃഷിയാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുമുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുടെയും ജലസംരക്ഷണ രീതികളുടെയും ഉപയോഗം ഉൾപ്പെടെ നിരവധി പാരിസ്ഥിതിക സൗഹൃദ സമ്പ്രദായങ്ങൾ ഗ്രാമം സ്വീകരിച്ചിട്ടുമുണ്ട്. ഇവയെല്ലാം തന്നെ ഗ്രാമവികസനത്തിനെയും സ്വാധീനിക്കുന്നുണ്ടെന്ന് തന്നെ പറയണം. കൂടാതെ കൃഷി അവരുടെ ഉപജീവനത്തിന്റെ ഒരു സുപ്രധാന ഘടകമായി തുടരുന്നുമുണ്ട്. പരുത്തി, നിലക്കടല, മറ്റ് പ്രധാന വിഭവങ്ങൾ എന്നിവ ഉൾപ്പെടെ വൈവിധ്യമാർന്ന വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിലും ഈ ഗ്രാമം അറിയപ്പെടുന്നുണ്ട്. എന്തായാലും വികസനത്തിന്റെ മാത്രമല്ല, ആഗോളതലത്തിൽ സമ്പന്നമായ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലാണെന്ന ഖ്യാതി നേടാനും നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്.